അങ്ങനെ സ്പ്രെഡ് ചെയ്ത് എത്രയോ ദൂരത്തേക്ക് പോയിരിക്കുന്നു ബ്ലഡ് ബ്ലഡൊക്കെ. കുട്ടികളുടെ മുഖത്തിൽ ഇതെല്ലാം ശരീരത്തിലൊക്കെ ആയിരുന്നു, അവരെ വസ്ത്രത്തിലൊക്കെ ആയിരുന്നു. ക്ലാസ് മുറിയിൽ മുഴുവൻ ഇങ്ങനെ തളം കെട്ടി നിൽക്കുക. അങ്ങനെ ടി പി ചന്ദ്രശേഖരൻ്റെ അമ്പത്തിനാല് വെട്ടേ ഉള്ളൂ. ഈ ഈ ജയകൃഷ്ണൻ്റെ കേസിൽ അമ്പത്തിനാലിൽ കൂടുതലുണ്ട്, അമ്പത്തെട്ടുണ്ട്. That particular room was closed.
ആ റൂം, ഈ ക്ലാസ് പൂട്ടിയിട്ടു.
ആ റൂം, ക്ലാസ് റൂം പൂട്ടിയിട്ടായിരുന്നു എത്രയോ കാലത്തേക്ക്.
കണ്ണൂർ വിഷൻ ചാർജ് ഷീറ്റിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ചാർജ് ഷീറ്റിൽ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് തലശ്ശേരി ഡിസ്ട്രിക്ട് സെഷൻസ് കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡറായിരുന്ന Chandran Chandroth. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോളിളക്കം സൃഷ്ടിച്ച രാഷ്ട്രീയ കൊലപാതകങ്ങൾ, കൂത്തുപറമ്പ് വെടിവെപ്പ് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ വ്യക്തിയാണ് അഡ്വക്കേറ്റ് Chandran Chandroth. ആറ് വർഷക്കാലം മാത്രമേ അദ്ദേഹം പ്രോസിക്യൂട്ടറായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അറുപത് കുറ്റവാളികൾക്ക് ജീവപര്യന്തം, ഏഴ് കുറ്റവാളികൾക്ക് വധശിക്ഷ ഉൾപ്പെടെ വാങ്ങിക്കൊടുത്ത ഒരു പ്രോസിക്യൂട്ടറാണ് അദ്ദേഹം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ കെ ടി ജയകൃഷ്ണനെ കൊന്ന കേസാണ്. നിങ്ങൾക്കറിയാം, വിദ്യാർത്ഥികൾക്ക് മുന്നിലാണ് ആ അധ്യാപകനെ അക്രമികൾ വെട്ടിക്കൊന്നത്. അപ്പോൾ ആ കേസിന്റെ നാൾ വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രേക്ഷകർക്കും ഒപ്പം ചന്ദ്രൻ ചന്ദ്രോത്തിനും ചാർജ് ഷീറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ ഈ പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നടക്കുന്ന കാര്യങ്ങളാണിതെല്ലാം.
തീർച്ചയായും.
പുതിയ തലമുറയ്ക്ക് ഇതെല്ലാം ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ചെയ്തവരും ശിക്ഷിച്ചവർ, ശിക്ഷ ഒഴിഞ്ഞു പോയവരുണ്ട്, കുറ്റവിമുക്തരായവരുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. പക്ഷേ പുതിയ തലമുറ അറിയണം ഇങ്ങനൊരു കാലം നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അധ്യാപകനെ കുട്ടികൾക്ക് മുന്നിൽ, അതിന്റെ രാഷ്ട്രീയമൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, കെ ടി ജയകൃഷ്ണൻ എന്ന അധ്യാപകനെ മക്കൾക്ക് മുന്നിൽ, വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് വെട്ടി കൊലപ്പെടുത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ ഒന്ന് രാവിലെ പത്ത് നാൽപ്പത്. ആ കേസ് താങ്കളുടെ മുന്നിലേക്ക് വരുന്നതിന്റെ നാൾ വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
അതായത് ഈ ജയകൃഷ്ണൻ മാഷ് എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യവാനായിട്ടുള്ള മനുഷ്യൻ, വളരെ സ്റ്റഡി ആയിട്ടുള്ളൊരു മനുഷ്യൻ. ക്ലാസ്സിൽ അധ്യാപകൻ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പെട്ടെന്നാണ് ഈ അക്രമം നടക്കുന്നത്. കയറി ക്ലാസ്സിലേക്ക് ഓടിക്കയറി വരിക.
പിടിക്കുന്നു, വെട്ടുന്നു. അങ്ങനെ ഈ നല്ല രക്തമുള്ള ഒരു മനുഷ്യനായാൾ, നല്ല ആരോഗ്യവാനായിട്ടുള്ള മനുഷ്യൻ, അങ്ങനെ സ്റ്റഡി ആയിട്ടുള്ളൊരു മനുഷ്യനാണ് പെട്ടെന്ന് കുത്തുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നാച്ചുറലി ബ്ലഡ് എന്തായാലും സ്പ്രെഡ് ചെയ്യും. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് എത്രയോ ദൂരത്തേക്ക് പോയിരിക്കുന്നു ബ്ലഡ് ബ്ലഡൊക്കെ. കുട്ടികളുടെ മുഖത്തിൽ എല്ലാം ശരീരത്തിലൊക്കെ ആയിരുന്നു, അവരെ വസ്ത്രത്തിലൊക്കെ ആയിരുന്നു. ക്ലാസ് മുറിയിൽ മുഴുവൻ ഇങ്ങനെ തളം കെട്ടി നിൽക്കുക അങ്ങനെ. അത് ചുരുക്കത്തിൽ അതാ പറഞ്ഞ ആ ഒരു ബീഭത്സമായിരിക്കുന്ന ആ ഒരു അന്തരീക്ഷം അതൊന്ന് റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ it's a very impossible thing. നമ്മൾ പറയുമ്പോൾ അത് അത്ര വലിയ ഇതായി തോന്നണമെന്നില്ല. It was ഞാനാ ആ പോയിട്ടുണ്ടായിരുന്നു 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 അപ്പോഴേക്ക് അപ്പോഴേക്ക് നമ്മൾ എത്തുമ്പോഴേക്കും നവാസ് ഒരുപാട് സമയം കഴിയും.
site visit ചെയ്തു നിങ്ങൾ പോയിരുന്നു? ആ ക്ലാസ് റൂം
നമ്മൾ ഇൻവെസ്റ്റിഗേഷനെല്ലാം കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞിട്ടല്ലേ പോകുന്നത്. That room was closed after that incident. That particular room was closed.
ആറ് ബി ക്ലാസ് റൂം പൂട്ടിയിട്ടു.
ആ റൂം, ക്ലാസ് റൂം പൂട്ടിയിട്ടായിരുന്നു എത്രയോ കാലത്തേക്ക്. എന്നിട്ട് ഇത് it was opened only after some ഒരുപാട് കാലം കഴിഞ്ഞപ്പോഴാണ് പിന്നെ തുറന്നത്.
കാലം കഴിഞ്ഞു. അതുവരെ ആ ക്ലാസ് റൂം തുറന്നിട്ടില്ല.
ക്ലാസ് റൂം തുറന്നിട്ടില്ല, കയറാൻ പേടിയായിരുന്നു.
കുട്ടികൾക്ക് അങ്ങോട്ട് കയറാൻ പേടിയായിരുന്നു.
ഈ സ്കൂൾ തന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ തുറന്നത്, എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ് തുറന്നത്.
കുറെ നാൾ കഴിഞ്ഞിട്ട്
കുട്ടികൾ ഈ രംഗം കാണുന്നത് വളരെ ഭീഭത്സമായിട്ടുള്ളൊരു രംഗമായത്. കാരണം സ്വന്തം അധ്യാപകനെ പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ വന്ന് വെട്ടിക്കൊലപ്പെടുത്തുക ക്ലാസ് റൂമിൽ വെച്ചിട്ട്. It is a very very rare incident. ഒരിക്കലും നടന്നിട്ടില്ലാത്ത, എവിടെയും നടന്നിട്ടില്ലാത്ത ഒരു സംഭവമാണ് ഈ ക്ലാസ് റൂമിൽ മറ്റേ അധ്യാപകനെ വിദ്യാർത്ഥികളെ മുമ്പിൽ വെച്ചിട്ട് വെട്ടിക്കൊലപ്പെടുത്തുക എന്നുള്ളത്. അത് ഏകദേശം അമ്പത്തി എട്ടോളം വെട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ എൻ്റെ ഓർമ്മ, വായിച്ച ഓർമ്മ അത്
ശരിക്കും ആ കൊലപാതകത്തിന്റെ കേസ് ആദ്യം എത്തുക ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ ഫസ്റ്റ് അതിന്റെ നടപടി ഒന്ന് പറഞ്ഞു.
ആയിരുന്നു. അതെ, അത് അതിന് അത് അതായത് ഫസ്റ്റ് ഇങ്ങനെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വന്നു. അതിനുശേഷം അത് കമ്മിറ്റി ചെയ്തു, ജില്ലാ കോടതിയിലേക്ക്, സെഷൻസ് കോടതിയിലേക്ക് കമ്മിറ്റി ചെയ്തു.
കുറ്റപത്രം ആദ്യം എത്തുക ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി.
തീർച്ചയായും
അത് ലോക്കൽ പോലീസാണോ ക്രൈംബ്രാഞ്ചാണോ അന്ന് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്? നിങ്ങളുടെ ഓർമ്മ
അന്ന് ക്രൈം ബ്രാഞ്ച് ആണെന്നാണ് എൻ്റെ ഓർമ്മ ഓർമ്മ ആ രാമരാജൻ എന്ന് പറഞ്ഞ ഒരു സി ഐ ആയിരുന്നു അതിൻ്റെ ഒരു പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥൻ.
ഓർമ്മ യെസ്. അത് കഴിഞ്ഞത് സെഷൻസ്. ആ അദ്ദേഹം എസ് പി ആയിട്ട് അവന്റെ റിട്ടയർ യെസ്.
അവിടെ എസ് പി ആയിട്ട് റിട്ടയർ ചെയ്തത്. അതെ, ആ
അദ്ദേഹമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കേസ് അതിനുശേഷം സെഷൻസിലേക്ക് കമ്മിറ്റ് ചെയ്തു.
കറക്റ്റ് കറക്റ്റ് കമ്മിറ്റ് ചെയ്തു.
സെഷൻസിലേക്ക് ചെല്ലുമ്പോഴാണ് താങ്കളുടെ മുന്നിലേക്ക് ഈ കേസ് വരുന്നത്.
സെഷൻസിലേക്ക് വന്നു. അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പതിലാണ് കേസിൻ്റെ ഇൻസിഡൻറ്റ് നടന്നത്.
ഇൻസിഡന്റ് നടന്നു.
അതിനുശേഷം അന്വേഷണം ലോക്കൽ പോലീസ് കഴിഞ്ഞു. അതിനുശേഷം ക്രൈം ബ്രാഞ്ച് ഏറ്റെടുത്തു. അങ്ങനെ അന്വേഷണം കംപ്ലീറ്റ് ആയതിനു ശേഷം ചാർജ് ഷീറ്റ് കൊടുത്തു. പിന്നീട് രണ്ടായിരത്തിലാണ് രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ പ്രോസിക്യൂട്ടറാകുന്നത്, മെയിൻ പ്രോസിക്യൂട്ടറാകുന്നത്. രണ്ടായിരത്തി രണ്ട് കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്നിലാണ് ഇവൻ്റെ എവിഡൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഒരു ജില്ലാ കോടതി, പിന്നെ ഒരു അഡീഷണൽ ജില്ലാ കോടതി. പെട്ടെന്ന് സെൻട്രൽ ഗവൺമെൻറ് കോടതിയിൽ ഈ കേസുകൾ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ ബാഹുല്യം മനസ്സിലാക്കി ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ ഇന്ത്യ ഒട്ടുക്കും സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമെടുത്തു. അതിൻ ഫലമായിട്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ കേരളത്തിലും അതുപോലെ തന്നെ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ വന്നു. പെട്ടെന്ന് ഉള്ള ഒരു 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 സംവിധാനത്തിൻ്റെ ഒരു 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 പ്രത്യേകതയാണ് ഫാസ്റ്റ് ട്രാക്ക് കോടതി, കേസുകൾ വേഗം തീർക്കുക. ഒരുപാട് പൊളിറ്റിക്കൽ കേസുള്ള കേസ് ഒരു കോടതിയാണ് തലശ്ശേരി. അപ്പോൾ നമ്മൾ അന്ന് ആകെ മൂന്ന് പ്രോസിക്യൂട്ടർമാരേ ഉള്ളൂ, ഒരു മെയിൻ പ്രോസിക്യൂട്ടർ, രണ്ട് അഡീഷണൽ പ്രോസിക്യൂട്ടർ. അപ്പോൾ ഞാൻ മെയിൻ പ്രോസിക്യൂട്ടർ ആകുന്നത് എനിക്ക് മുമ്പേ വന്ന വി രാജഗോപാലൻ വക്കീലായിരുന്നു. അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയി, പിന്നീടാണ് ഞാൻ വരുന്നത്. അപ്പോൾ അന്ന് എ കെ ആൻ്റണിയാണ് മുഖ്യമന്ത്രി. അപ്പോൾ ഞാൻ വന്നു. അങ്ങനെ ഒരുപാട് പൊളിറ്റിക്കൽ കേസുകൾ പെൻഡിങ് ഉള്ള സമയമാണ് അത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ത്രീ not to cases എല്ലാ ജഡ്ജിമാരും എടുക്കാൻ മടിക്കും, അതുപോലെ തന്നെ പ്രോസിക്യൂട്ടർമാരും എടുക്കാൻ മടിക്കും എന്നുള്ളൊരു സിറ്റുവേഷനാണ്.
വല്ല വല്ല തട്ടി തട്ടി അങ്ങ് പോകും.
അതെ അതെ.
ആ,
ആ അപ്പോൾ ഇത് ഫാസ്റ്റ് ട്രാക്ക് കോടതി വന്നപ്പോഴെന്ന് വെച്ചാൽ എന്തായാലും ഇത് കോടതി കേസ് എടുത്തേ മതിയാവുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ സംജാതമായപ്പോൾ ഈ കേസ് ഉണ്ടായിരുന്നത് അന്ന് ജില്ലാ ജഡ്ജിയായി വന്ന ചന്ദ്രദാസിൻ്റെ ഇരിക്കുകയാണ്. അപ്പം ഞാനന്ന് മേലെ കോടതിയിൽ നിന്ന് ബെയിൽ ആപ്ലിക്കേഷനൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഡിസ്പോസ് ചെയ്തതിന് ശേഷം എല്ലാ കോടതിയിൽ നിന്നും വിളി തുടങ്ങും, പ്രോസിക്യൂട്ടർ എവിടെ, പ്രോസിക്യൂട്ടർ എവിടെ. അപ്പോൾ പ്രോസിക്യൂട്ടർമാർ അധികം ഇല്ല, ഒരു മെയിൻ പ്രോസിക്യൂട്ടറും രണ്ട് അഡീഷണൽ പ്രോസിക്യൂട്ടറാണ്.
അപ്പൊ എത്ര ഫാസ്ടാഗ് ഉൾപ്പെടെ അപ്പൊ എത്ര കോടതിയുണ്ട് സെഷൻസ്?
ഫാസ്റ്റ് ട്രാക്ക് കോടതിയാ പിന്നെ മൂന്നും പിന്നെ മൂന്ന് മൂന്ന് ആറ് കോടിയായി ഇപ്പോഴും.
ആറ് കോടതിയുണ്ട്.
ആ അപ്പോൾ എല്ലായിടേക്കും ഓടിയെത്തണം.
അവിടെ എല്ലാം നിങ്ങൾ എത്തണം.
അപ്പോൾ അന്ന് എൻ്റെ ചിന്ത എന്ന് വെച്ചാൽ ഇത് എനക്കൊരു നിയോഗം മാതിരി നമുക്കെന്താണ് ഒരു സമൂഹത്തിന് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള ഒരു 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 ചിന്തയാണ് നമ്മളെ മനസ്സിൽ. പിന്നെ അക്രമം ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള അക്രമം, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അതിങ്ങനെ കൊടികുത്തി വാഴുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ കണ്ണൂരിൻ്റെ പേര് തന്നെ ഒരു മോശമായി കളഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് നവാസിനെ ഓർമ്മിക്കുന്നുണ്ടാവും, ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ആ പരമ്പരകളായി പരമ്പരകളായിരുന്നു.
കൊലപാതക പരമ്പരകൾ എല്ലാ വർഷവും തൊണ്ണൂറ്റൊമ്പതിൽ നടക്കുന്നു, രണ്ടായിരത്തിൽ നടക്കുന്നു, രണ്ടായിരത്തി ഒന്നിൽ നടക്കുന്നു.
അപ്പോൾ ആ സമയത്ത് തീർച്ചയായും ആ സമയത്ത് നമ്മളെ മനസ്സിലുണ്ടായിരുന്നൊരു നൊമ്പരമായിരുന്നു ഇത്, എങ്ങനെയാണ് ഇതിനെ തടയിടുക, എങ്ങനെ ഇത് നിർത്തും. അപ്പോൾ ഈ ഒരു പി പി ഷിപ്പ് എനിക്ക് കിട്ടിയപ്പോൾ ഈ കോടതികളിലെ കേസുകൾ തീർക്കണമെന്നുള്ള ആ ഒരു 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 ഉദ്ദേശം കോടതികളും പറഞ്ഞപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഇതിനൊരു ഒരു ഒരു സമാധാനമുണ്ടാക്കാനുള്ള വഴിയെന്ത് എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കാകെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന നമുക്കൊരു പ്രോസിക്യൂട്ടർഷിപ്പ് കിട്ടിയിട്ടുണ്ട്, അതെങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഉപകാരപ്രദമായി നമ്മളെ സമൂഹത്തിൽ എങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ചിന്തയാണ് നമുക്ക്. അപ്പോൾ ഈ jayakrishnan കേസിനെ പറ്റി പറയുന്നതുകൊണ്ടാണ് അത് ആ കേസിൻ്റെ കെട്ട് കണ്ടാൽ തന്നെ ആൾ പേടിച്ചു പോകും. അങ്ങനെ അത്തരം നാലഞ്ച് വലിയ കെട്ടുകളാണ്. അപ്പം ഇതെല്ലാം ഒന്ന് വായിച്ചു നോക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും.
I think I have taken about six months for at least perusing the documents alone.
അത്രയധികം ഉണ്ടായിരുന്നു,
അത്രയധികം ഉണ്ടായിരുന്നു ഓരോ പേജുകളും. അപ്പോൾ നൂറുകണക്കിന് പേജ്, മൂന്ന് നാല് വലിയ കെട്ടുകളാണ് ഇത്രയുള്ള കെട്ടുകൾ.
നൂറുകണക്കിന് പേജുകളാണ്.
ആ അപ്പോൾ ഏകദേശം ആറ് മാസം എടുത്തു ഇത് കംപ്ലീറ്റ് നോക്കാൻ വേണ്ടി. ഞാനന്ന് രാത്രി വൈഫ് ചോദിക്കും, നിങ്ങൾ ഉറങ്ങാനൊന്നായിട്ടില്ലേ, അപ്പോൾ ഇതെങ്ങനെ ഇതെല്ലാം കംപ്ലീറ്റ് നോക്കിയിട്ട് വേണ്ട പിന്നെ നോക്കണ്ടേ.
എത്ര മണി വരെ ഇരിക്കും സാധാരണ?
ആദ്യത്തിൽ കംപ്ലീറ്റ് നോക്കാൻ വേണ്ടി രാത്രി ഒരു ഒരു മണി രണ്ട് മണി അങ്ങനെയെല്ലാം ഇരിക്കും ചിലപ്പോൾ. ആ എങ്കിലും മാത്രമേ രാവിലെ പോയിട്ട് നമുക്കിത് റെപ്രസെൻ്റ് ചെയ്ത് കേസ് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ jayakrishnan കേസിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം കുട്ടികൾ സാക്ഷികൾ, മാക്സിമം മെജോറിറ്റിയും കുട്ടികളാവും. പിന്നെയുള്ള കുറച്ച് അധ്യാപകർ, പിന്നെ കുറച്ച് പുറത്തുള്ളവർ, പിന്നെ പോലീസ് ഓഫീഷ്യൽസ്, അങ്ങനെ ഡോക്ടേഴ്സ്, അത് അങ്ങനെ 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 വരുന്നു. അതിൽ കുട്ടികളെന്ന് വെച്ചാൽ അത് യു പി സ്കൂളായിരുന്നല്ലോ. ആ യു പി സ്കൂളിലെ കുട്ടികൾ എത്രത്തോളം കുട്ടികൾക്ക് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പറ്റുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഏകദേശം ആലോചിച്ചാൽ മനസ്സിലാവാൻ വേണ്ടി പറ്റും.
കുട്ടികൾക്ക് അന്നേരം കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിരുന്നല്ലോ
കൗൺസിലിംഗ് കൊടുത്തിരുന്നു. എങ്കിൽ കൂടിയും ആ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കുമ്പോഴും how far the students will be a good witness എന്നുള്ളതാണ്. എത്രത്തോളം അത് നമ്മളെ കേസിനെ അത് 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 ബലവത്താക്കും എന്നുള്ളത് ഒരു സംശയമുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഡിഫൻസിന് വേണ്ടിയിട്ട് ജനാർദ്ദന കുറുപ്പാണ് ഹാജരായത്, ഹൈക്കോടതിയിലുള്ള വക്കീൽ, ഹൈക്കോടതി വക്കീൽ
ഹൈക്കോടതിയിൽ. അന്ന് എല്ലാ രാഷ്ട്രീയ കേസുകളിലൊക്കെ ഹൈക്കോടതിയിലെ സീനിയർ, യെസ്, ഓർമ്മയുണ്ട്.
അതിലുള്ള കാര്യ കാര്യമായ വക്കീൽമാരാ വരുന്നത്. യെസ് അല്ലേ,
നമ്മുടെ ശ്രീധരൻപിള്ള ഉൾപ്പെടെ വരുമായിരുന്നു അന്നേരം.
വരുമായിരുന്നു വരുമായിരുന്നു.
നമ്മുടെ ഗോവ ഗവർണറായിരുന്ന പി എസ് ശ്രീധരൻപിള്ള ഒത്തിരി കേസുകൾ ഹാജരാകുന്നുണ്ട്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഒരുപാട് കേസ് വല്ല സീനിയേഴ്സാണ് വരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു വിറ്റ്നസ്സിനെ ഒരു എഫ് ഐ ആർ മാർക്ക് ചെയ്യാൻ വേണ്ടി പഠിച്ചു നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് അപ അപാകതകളുണ്ട് ഈ കേസിൽ, ഒരുപാട് അപാകതകളുണ്ട്. അതിപ്പം അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളിലേക്കും നമ്മൾ പോയാൽ ശരിയാവില്ല, അതൊന്നും നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് ആവശ്യമില്ല, അതൊന്നും ആവശ്യമില്ല നമുക്ക്.
ഇല്ല, രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, കാരണം ഇനി അത് വേണ്ട. ആ
നമുക്ക് കേസിൻ്റെ മെറിറ്റ്സിലേക്ക് മാത്രം കടക്കാം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ വേണ്ടൂ.
അത്രയും മതി. ഒരു പ്രോസിക്യൂട്ടർ സംസാരിക്കുമ്പോൾ അങ്ങനെ മതി, അത്രയേ ഉള്ളൂ. യെസ്.